ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3. ഹരേ കൃഷ്ണ. 29-ാം അധ്യായം. ഭക്തികാല പ്രഭാവ നിരൂപണം. ദേവഹൂതി പറഞ്ഞു: പ്രകൃതിക്കും പുരുഷനും മഹതാദിക്കും അങ്ങയാൽ ഉക്തമായ ലക്ഷണം തത്തത് പാരമാർത്ഥിക രൂപവും ആ ജ്ഞാനത്താൽ വരും ഭക്തി സാംഖ്യത്തിൽ ചൊന്ന പോൽ പ്രഭോ പറഞ്ഞാൻ. ഇനി നീ ഭക്തിയോഗമാർഗം വിടർത്തുക. സർവത്തിലും പുരുഷനു വിരക്തി വരും ഏതിനാൽ ചൊന്നാലും ജീവലോകനാനാ സംസൃതി കൂടി നീ ഏതിനെ പേടിച്ചു ചൊൽവൂ ശുഭം ഭാഗ്യാജനാവലി വിരിഞ്ചാദ്യ അഖിലേശൻ നീ ചൊൽക ആ കാലസ്വരൂപവും. ചിരാലിരുട്ടിൽ ഗതികെട്ടുറങ്ങുമീ മിഥ്യാഭിമാനവ്യഥ കർമ്മബദ്ധരിൽ അജ്ഞാനജാഡ്യാപഹയോഗ ഭാസ്കരൻ ശോഭിച്ചുവല്ലോ കരുണാംബുരാശി നീ. മൈത്രേയൻ പറഞ്ഞു: ഇമ്മട്ടമ്മ പറഞ്ഞപ്പോൾ അഭിനന്ദിച്ച മാമുനി ഉരിയാടി വിദുരരെ പ്രീതനായി കരുണാർദിതൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: മാർഗഭേദാൽ ഭക്തിയോഗമുണ്ടമ്മേ പലമാതിരി സ്വഭാവ ഗുണഭേദത്താലാണ് സങ്കല്പ ഭിന്നത. ഹിംസയാൽ ദംഭിനാൽ മാത്സര്യത്താൽ കോപിഷ്ഠനാം പുമാൻ ഭേദബുദ്ധിയോടെ ചെയ്യും ഭക്തിയത്രേ തമോ ഗുണം. യശസ് ഐശ്വര്യം വിഷയങ്ങളും നേടാൻ കൊതിക്കയാൽ മൽബിംബാരാധകനുള്ള ഭേദബുദ്ധി രജോ ഗുണം. വേദാനുസന്ധാനമായോ കർമ്മത്തിന്റെ ക്ഷയത്തിനോ അതീശൻ അർപ്പിക്കുവാനോ യജിക്കും ഭക്തി സാത്വികം. മൽഗുണം കേൾക്കുകിൽ സർവഹൃദിസ്ഥൻ ഇവനിൽ ക്ഷണാൽ ആഴിയിൽ ഗംഗ പോലെ ചേർന്നലിയുന്ന മനോഗതി അതു നിർഗുണമാം ഭക്തിയോഗമാണ്. അതുതന്നെയാം ഫലത്തിൽ കാംക്ഷയില്ലാത്ത പുരുഷോത്തമ ഭക്തിയും. സാലോക്യം സാർഷ്ടി സാമീപ്യം സാരൂപ്യം പിന്നെ ഏകത കിട്ടിയാലും എടുക്കില്ല മത്സേവാരതരിജനം. ഈ ചൊന്ന ഭക്തിയോഗം താൻ പരമം മുക്തിസാധനം. ത്രിഗുണത്തെ താണ്ടി ഞാനായി ഭവിക്കാനുള്ളത് ഈ വഴി. നിരുദ്ദേശമനുഷ്ഠിക്കും മഹനീയ സ്വധർമ്മവും അതിഹിംസാമുക്തമെന്ന പ്രശസ്തം കർമ്മയോഗവും. മൽബിംബം കാണൽ സംസ്പർശം സ്തുതി പൂജ നമസ്കൃതി ഭൂതങ്ങൾ ഞാനെന്നറിഞ്ഞിട്ടുള്ള സത്വവിരക്തികൾ മഹാന്മാരോടാദരവും ദീനരോടനുകമ്പയും ആത്മതുല്യന്മാരിൽ മൈത്രീയമം നിയമം എന്നിവ ആധ്യാത്മികം ചെവിക്കൊള്ളൽ നാമസങ്കീർത്തനത്വര നേർമ്മ സജ്ജന സംസർഗം അഹങ്കാര വിവർജനം ഇവയാലൻ പ്രീതി മാത്രമാശിക്കും ഭൂതചേതന ശ്രുതമാത്ര ഗുണം ഞാനായി ഭവിക്കുന്നു തരുക്കനെ. പുഷ്പത്തിലെ മണം കാറ്റാൽ ഘ്രാണത്തിൽ കലരുമ്പടി മൽകഥാരതമാം ജീവൻ നിർലയിച്ചിടുമെന്നിലും സർവാത്മാവ് എപ്പോഴും സർവഭൂതങ്ങളിലും ഉണ്ടു ഞാൻ. അതോർക്കാതെ പുമാൻ എന്നെ പൂജിച്ചാൽ അതു നാടകം. സർവഭൂതസ്ഥനാം ആത്മാവീശൻ ഞാനെന്ന ഭാവന വെടിഞ്ഞ മൂഢന്റെ പൂജ വെറും വെണ്ണീറ്റിൽ ആഹുതി. അന്യപ്രാണികളെ ദ്രോഹിച്ചിടുന്നവൻ അഹങ്കൃതൻ ഞാനുണ്ടവരിലെന്നോർക്കായികയാൽ എത്തില്ല ശാന്തിയിൽ. ജന്തുഹിംസ വഴിക്ക് ആർജിച്ച അവ കൊണ്ടുള്ള പൂജയാൽ അനഘേ ബിംബസ്ഥനാം ഞാൻ സന്തോഷിക്കില്ലൊരിക്കലും. സർവാന്തര്യാമി ഞാൻ ഈശനെന്നുള്ളിൽ തോന്നിടും വരെ കർമ്മനിഷ്ഠയുടെ ബിംബസ്ഥിതനെന്നെ ഭജിക്കണം. തനിക്കും അന്യനും തമ്മിലൊരൽപ്പം വിടവെങ്കിലും കാൺമോനിൽ ഞാൻ മൃത്യുരൂപി ചേർക്കുന്നു ഭയം ഉൽബണം. ദാനമാനങ്ങളാൽ മൈത്രിയാലും പൂജിക്കണം സമം സകല പ്രാണികളെയും അവ ഞാൻ തന്നെയാകയാൽ. ജഡത്തേക്കാൾ സജീവങ്ങൾ പ്രാണനുള്ളത് അതിൽ പരം പിന്നെ സചിത്തം അതിലും ശ്രേഷ്ഠം സേന്ദ്രിയവും ശുഭേ. സ്പർശവിത്ത് അതിലും ശ്രേഷ്ഠം രസവിത്ത് അതിലും വരം ഗന്ധവിത്ത് അതിലും മീതെ ശബ്ദവിത്ത് അതിലും പരം. രൂപവിത്തും രണ്ടുവരി പല്ലുള്ളോരും അനന്തരം വളരെ കാലി നാൽക്കാലി ഇരുക്കാലിയും അങ്ങനെ വർണ്ണം നാലാണതിൽ ബ്രഹ്മജ്ഞാനമുള്ളവൻ ഉത്തമൻ വേദജ്ഞൻ അതിലും ശ്രേഷ്ഠൻ അർത്ഥജ്ഞൻ പിന്നെയും മഹാൻ. ശ്രേഷ്ഠൻ അർത്ഥജ്ഞനേക്കാളും തർക്കജ്ഞൻ അതിലും പരം സ്വധർമ്മി മുക്തസംഗനും മീതെ നിഷ്കാമകർമ്മിയും. ആകയാൽ സർവേന്ദ്രിയവും എന്നിൽ കേന്ദ്രീകരിച്ചവൻ മനക്കായാധി കർത്തൃത്വം എന്നിലെ സന്യസിച്ചവൻ അവനേക്കാൾ ശ്രേഷ്ഠനെ ഞാൻ കാൺമീല സമദർശിയേ. ഭഗവാനീശ്വരൻ ജീവകളെ അന്തർഭവിക്കയാൽ കാണുന്നവയൊട്ടുക്കം ആദരിച്ചു നമിക്കുക. ചൊന്നേൻ മാനവി ഞാൻ ഭക്തിയോഗവും സാംഖ്യയോഗവും പുരുഷോത്തമനാം എന്നെ പ്രാപിക്കാം ഇതിലൊന്നിനാൽ. പരമാത്മബ്രഹ്മമായ ഭഗവത് രൂപലക്ഷണം ഇതാണ്. ഇതേ പ്രകൃതിയും പുമാനം ദൈവകർമ്മവും രൂപഭേദാസ്പദം ബ്രഹ്മം ദിവ്യമെന്നു സുസമ്മതം ദേഹമീശങ്കൽ നിന്ന് അന്യമായി കാണുകിലേ ഭയം. ഉള്ളിൽ കടന്നു ഭൂതത്തെ ഭൂതത്താൽ സംഹരിപ്പവൻ പ്രഭുവാം കാലം അസർവവ്യാപിതാൻ യജ്ഞമൂർത്തിയും. അവൻ നില്ലിഷ്ടനായാലും ശത്രുവായും ബന്ധുവായുമേ നിസ്തോഭം അവൻ ഉൾപ്പൂകി തകർക്കുന്നു പ്രമത്തനെ. തൽഭയത്താൽ കാറ്റടിപ്പൂ പൊഴിപ്പൂ ചൂട് ഭാനുമാൻ ദേവന്മാർ മഴ പെയ്യിപ്പൂ പ്രകാശിക്കുന്നു താരകൾ. വൃക്ഷങ്ങളും വള്ളികളും സസ്യങ്ങളും അഭംഗമായി പൂക്കുന്നു കായ്ക്കുന്നു യഥാകാലം. കാലഭയത്തിനാൽ ഒലിക്കുന്നു നദികൾ ഉല്ലംഘിപ്പീലാഴി സീമകൾ കത്തുന്നു തീ ഭൂമി മുങ്ങാതിരിപ്പൂ കാലഭീതിയാൽ. കാലാജ്ഞയാൽ ദ്യോവേകുന്നു ജീവികൾക്കവനാശ്രയം മഹത്തത്വം. സപ്തപദാർത്ഥാവൃതം കോശസുസ്ഥിതി. യുഗാരംഭങ്ങളിൽ ബ്രഹ്മാദിയാം ത്രിഗുണകർമ്മികൾ കാലഭീതിവശാൽ വീണ്ടും സൃഷ്ടിക്കുന്നു ചരാചരം. അനാദിയാദികൾക്കാലം അനന്താന്തകരാവ്യയൻ ആളെ ആളാൽ ജനിപ്പിപ്പൂ മരിപ്പിക്കുന്നു മൃത്യുവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.